பசங்க எல்லாமே அக்கா முன்னாடி தான் வந்து நிற்போம்.
மீன் கறி, மீன் கறி எப்படி செய்கிறோம்?
சாப்பாடு எங்கே கிடைக்கும், மசாஜ் எங்கே கிடைக்கும், எல்லாமே அக்கா முன்னாடி தான் வந்து நிற்போம். അങ്ങനെ നമ്മൾ ഈ രണ്ട് മീനാണ് വാങ്ങിച്ചിട്ടുള്ളത്. രഘു അല്ലെങ്കിൽ ഒരു അങ്ങനെ പറയുന്ന ഒരു മീനാണ്. അപ്പോൾ ഏകദേശം ഒരു കുറച്ച് ദൂരം വന്നിട്ട് അടുത്ത കുട്ടവഞ്ചിയിലാണ് നമുക്ക് കയറാനുള്ളത്. ഫ്രണ്ട്സ്, നമ്മൾ ഈ Hogenakkal വന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഫുഡ് പിന്നെ മസാജ് ഇതിൻ്റെയൊക്കെ ആൾക്കാർ നമ്മൾ അടുത്ത് വന്ന് ചോദിക്കും. അപ്പോൾ ഒരുപാട് ഫിഷ് ആയിട്ടുള്ള സ്ഥലമാണ്. അതും നമ്മുടെ കായൽ ഫിഷാണ്. അതൊക്കെ ഒരുപാടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് നേരത്തെ വേണമെങ്കിൽ ഓർഡർ കൊടുത്തിട്ട് കുളിച്ചിട്ട് വരുമ്പോൾ ആ ഫുഡ് കിട്ടുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട് ഇവിടെ. വേണ്ട. അപ്പം ഇത് മസാജിൻ്റെ കാര്യം ചോദിച്ചതാണ് അവർ, മസാജ് വേണോ അണ്ണാന്ന്. അപ്പോൾ നമുക്ക് ഒരു ഫുഡിൻ്റെ കാര്യം ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ ആളാണ് നമ്മളെ കൂടെ വരുന്ന ആ ഒരു ചേച്ചി.
கட்லா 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 கட்லா.
എന്നാ മീൻ സ്പെഷ്യൽ? കട്ട്ല മീൻ
கட்லா ஃப்ரை ஃப்ரை கறி ரெண்டுமே
ഫ്രൈ. எல்லாமே காய ஃபிஷ் தான்.
எல்லாம் வந்து உயிரோட ஃபிஷ் வரும்.
ஓ அப்படியா?
ஆமாம், அது வாங்கி கொடுத்தனா சமைச்சு தருவோம்.
ஓ
மீன் ஃப்ரை, மீன் பிரியாணி, ரசம், ரைஸ் செஞ்சு தருவோம்.
ஆ ஓகே. எவ்வளோ ஆகுது?
நீங்கள் எவ்வளோ என்னென்ன ஆர்டர் சொல்லுங்க, அதுக்கு தகுந்த மாதிரி வரும்.
ஓகே.
இப்போ ஒரு கேக்கா, ரெண்டு கேக்கா, மூணு கேக்கா, என்னென்ன ஐட்டம் வேணும் எல்லாமே டோட்டலாக பேசிக்குவோம்.
ആ
அங்கே பால் சிட்டி
കുട്ടവഞ്ചി ஏறி எவ்வளோ நேரம் ஆகும்?
ஒட்டை வந்து 1.5 ஹவர் 1500 ரூபாய் பில்லு.
1.5 ஹவர். ஆ
நாலு பேர் நாலு பேர், நாலு பேருக்கு 1500 ரூபாய்.
எவ்வளோ? 4 பேருக்கு 1500 ரூபா. மசாஜ் எவ்வளோ அக்கா?
மசாஜ் 200 1000 வரைக்கும் இருக்குது.
ஆமாம், கேரளா யூடியூப் ஆமாம் அக்கா இனிமே வைரல் தான்.
கேரளா கேரளாவில் ஃபேமஸ் ஆயிடுவேன். இப்போ
எல்லாமே கேரளா பசங்க எல்லாமே அக்கா முன்னாடி தான் வந்து நிற்போம்.
மீன் கறி எப்படி செய்கிறோம்?
சாப்பாடு எங்கே கிடைக்கும், மசாஜ் எங்கே கிடைக்கும், எல்லாமே அக்கா முன்னாடி தான் வந்து நிற்போம்.
அதெல்லாம் அட்ஜஸ்ட் பண்ணி செய்வேன். ஃபேமஸ் ஆயிடுவேன். சரி, நிறைய கஸ்டமர் இருக்காங்க கேரளாவில், நிறைய இருக்காங்க.
இருக்கா கஸ்டமர் இருக்கா? இப்போ നമ്മളെ ചേച്ചി വന്നിട്ട് കേരളത്തിൽ നിന്ന് പറഞ്ഞവരെല്ലാം നല്ല ബിസി ഉള്ള ഒരു ചേച്ചിയാണ്. കേരള, ആന്ധ്ര.
எல்லா ஸ்டேட்ல இருக்கிறாங்க.
ആ പേരെന്നാക്കാ
இங்கே ஃபிஷ்ஷு போட்டிங்கு.
അക്ക? അക്കാവിടെ പേര്, അക്കാവിടെ പേര് ഏ പൊന്നി.
பொன்னி பேர், பொன்னி பொன்னி
അക്കാവിടെ പേര് വന്ന് പൊന്നി.
பொன்னி. நாலு அக்கா தங்கச்சி மூணு பேர், சித்ரா, பத்மா, பொன்னி, மூணு பேர் நாங்கள்.
ആ 3 പേര് இருக்கு. வீடு எங்க இருக்காக்கா?
நாங்கள் 2 கிலோமீட்டர் போகணும். இங்கே சமைக்கிறது இங்கே.
ആ
ஆத்துக்கிட்ட அருவி அருவி போகுதுல்ல.
ആ okay okay. Full body massage വന്നിട്ട് 300-400 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫുൾ ബോഡി മസാജ് ചെയ്യും. ബാക്കി പിന്നെ ഹെഡ് മസാജ് ഒക്കെ ആണ് 200 രൂപയ്ക്കുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഫിഷ് സെലക്ട് ചെയ്യാനാണ്. ഫുഡൊക്കെ നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോവാം.
ടിക്കറ്റ് എടുക്കുന്ന എവിടെ നിന്ന് ചോദിച്ചോടാ? ഇവിടെ അല്ലേ?
അപ്പോൾ ഇതാണ് നമ്മൾ കുട്ടവഞ്ചി കയറാനുള്ള ഒരു ടിക്കറ്റ് കൗണ്ടർ ഇവിടെയാണ്. ശരിക്കും പറഞ്ഞാൽ ഊട്ടിയെക്കാട്ടി ഏറ്റവും ക്രൗഡുള്ള ഒരു സ്ഥലമാണ് ഈ Hogenakkal കേട്ടോ. ഫുൾ തിരക്കാണ് ഇവിടെ. വേറെ ഒന്നുമില്ല സംഭവം. ഈ കുട്ടവഞ്ചി നമ്മുടെ ഈ എന്താ പറയുക മസാജ്, പിന്നെ ഈ ഫിഷ് ഐറ്റം, ഇതിന്റെ സ്പെഷ്യൽ സംഭവമാണ്. അപ്പൊ നമ്മളെ പൊന്നിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൂടെ അങ്ങ് പോവേണ്. ആ അപ്പൊ ഇതൊക്കെയാണ് മീൻ ഐറ്റങ്ങൾ. എന്റെ പൊന്നെ വലിയ മീന്.
பேசிக்கலாம். எத்தனை கேஜி வாங்கிக்கலாம் ஃபிஷ்ஷு? அது வாங்கிக்கலாமா? 2 கேஜி வாங்கிக்கலாமா? எத்தனை? இது கட்டலாம், இது கட்டலாம். அது ரோகு, அது ஜிலேபி, அது
നമ്മൾ 7 പേർക്ക് ഇതാ ഒരു ചെറുതെല്ലാം പോരെ എന്റെ പൊന്നെ.
ಒಂದೇ ಮೀನು ಬೇಡವಲ್ಲ, ಎಲ್ಲ ಸಪ್ರೇಟ್ ಐತೆ. அது ஒரே ஃபிஷ், அது 3 கேஜி போதுமா? அது நான் காதிமா.
അങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് നമ്മളിങ്ങനെ മീൻ കയറി ഇറങ്ങി വില നോക്കിയാണ്. സംഭവം വില കുറവാണ്. ഒരു കിലോ വന്നിട്ട് 150 രൂപയൊക്കെ ഉള്ളൂ കായൽ മീനിന്. പക്ഷേ അത് ഫ്രൈ ചെയ്ത് തരുന്നെങ്കിൽ പ്രത്യേക റേറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങിയാണ്. അങ്ങനെ അതിൻ്റെ വില കുറച്ച് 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 സംസാരിച്ച് നോക്കുന്നുണ്ട്. പിന്നെ ഫ്രഷ് മീനായിട്ട് നമ്മൾ നോക്കിയെടുക്കണം. അപ്പോൾ ഇതാണ് കട്ടില മീൻ എന്ന് പറഞ്ഞ ഐറ്റം. ഇതൊക്കെ വന്നിട്ട് അത് 10 കിലോയ്ക്ക് പുറത്ത് വരും ആ ഒരു വലിയ മീൻ. അത് ഫ്രഷാണ്, അത് ഫ്രഷാണ്. ആറ്റുവാളയൊക്കെ ഏകദേശം പോയി.
ஓ, இது இருக்கிறது ரோகு.
എന്നൊക്കെ
ரகு ரகு இது இருக்கிறது பேர் ரோகு.
എന്താ മീനോടെ പേര്? രഘു.
ரகு ரகு ரோகால ஒண்ணுதான்.
ആ
கட் பண்ணுப்பா.
അങ്ങനെ നമ്മൾ ഈ 2 മീനാണ് വാങ്ങിച്ചിട്ടുള്ളത്. രഘു അല്ലെങ്കിൽ ഒരു അങ്ങനെ പറയുന്ന ഒരു മീനാണ്. 2 കിലോ, 2 മീനും കൂടെ 3 കിലോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് അത് കട്ട് ചെയ്ത് ഫ്രഷ് തരുന്നതിന് 500 രൂപ കൊടുക്കണം. മൊത്തം 450 രൂപ മീനിന് 50 രൂപ ഫ്രഷ് ചെയ്യണതിന്. അപ്പോൾ നമ്മളെ
ಏಯ್, ಮತ್ತೆ ನೀನ್ ಮಾತಾಡ ನೀನೇ ವ್ಯಾಪಾರ ಎತ್ತಾಡ. ನೀ ಯಾಕೆ ಮೀನ್ ಬೇಟೆ ಕೊಡ್ಬೇಕಿದೆಯಾ? ಯಾಕೆ ರಾಡ್
മീൻ കട്ട് ചെയ്യുന്ന സ്ഥലം ഈ ഒരു സ്ഥലത്താണ്.
அவர்கிட்ட பேசு. எத்தனை வருஷமா செஞ்சு கட் பண்றேன்னு
ഓക്കെ ഓക്കെ. നമ്മളെവിടത്തെ പോലെ കത്തിയിലൊന്നും അല്ല അതിൻ്റെ ഇത് കളയുന്നത്, ഫുൾ ബ്രഷിൻ്റെ പരിപാടിയാണ്.
மீன் கறி, மீன் ஃப்ரை, ரைஸ், ரசம் என்ன செய்ய?
നമ്മളതാ രണ്ട് മീൻ. അപ്പം നമ്മൾ വാങ്ങിച്ച ആ 3 കിലോ ഉള്ള രണ്ട് മീനാണ് നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
யாருக்குது?
ഇവിടെ ചില്ലറ വ്യാപാരമൊന്നും അല്ല നടക്കുന്നത്, ഫുൾ ഫിഷിൻ്റെ മാർക്കറ്റാണ്. വേസ്റ്റ് മാത്രമാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും ഈ ഫിഷ് കട്ടിങ്ങും ഫുള്ളും അത് തന്നെയാണ് പരിപാടി.
இதுதான் நம்ம செட்டு.
ഓക്കെ, അപ്പം നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്ന ആ ഒരു സ്ഥലമാണിത്.
இது பொடி ஃப்ரை ஃப்ரை மசாலா
ആ
ஏன்னா நாளைக்கு ஏற எடுக்கா மசாலா அது குடிச்சது.
ഇപ്പം മീൻ മസാല ഇടുന്ന ആ ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത്. അപ്പം മസാല ഇട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഫിഷ് വെച്ചിട്ടുണ്ട്. സീനിയാരിറ്റി അനുസരിച്ച് ഫ്രൈ ചെയ്ത് തരുന്നതാണ്. അപ്പം എണ്ണ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഫ്രൈ ചെയ്തായിട്ട് ഇതാണ് ഫ്രഷ് ചെയ്യുന്ന അക്ക വന്ന് ഇതാ. പേരെന്നാ അക്ക? സുജി. ഓക്കെ,
என்ன காலத்து தங்கி
ഫിഷ് വാങ്ങാനൊരു മാർക്കറ്റ്, അത് കട്ട് ചെയ്യാനൊരു മാർക്കറ്റ്, അത് കഴിഞ്ഞ് ഫിഷ് നമുക്ക് ചെയ്ത് അവിടെ നിന്ന് തന്നെ ചോറ്, രസം, ഈ ഐറ്റം എല്ലാം ചെയ്ത് തരാൻ ഒരു സ്ഥലം. അങ്ങനെ 3 ഐറ്റമായിട്ടാണ് സംഭവ സ്ഥലങ്ങളുള്ളത്. മീൻ ഫ്രഷ് ഈ ഫ്രൈ ചെയ്യുന്നിടം കാണാൻ നല്ല രസമാണ്. അതായത് നമ്മൾ ഈ കുളിക്കുന്ന ഒരു സ്ഥലത്ത് തൊട്ട് സൈഡിൽ നിന്നാണ് നമ്മൾ ഈ ഫിഷ് ഫ്രൈ ചെയ്യുന്നത്.
അപ്പൊ ഇത് ഫ്രൈ ചോറ്, അപ്പുറത്ത് കറിയാണ്, മീൻ ഫ്രൈ കറിയാണ് അപ്പുറത്ത് വെക്കുന്നത്. നമ്മൾ കുളിച്ചിട്ട് വരുമ്പോൾ സംഭവം ഓക്കെ ആയിട്ട് റെഡിയാക്കി വെച്ചിരിക്കും. സംഭവം മീൻ വന്നിട്ട് നമുക്ക് 450 രൂപ, ക്ലീനിങ് വന്നിട്ട് 500 രൂപ, പിന്നെ ചോറ്, ഇതെല്ലാം കൂടെ ടോട്ടൽ വന്നിട്ട് ഒരാൾക്ക് എത്രയാണ് പറഞ്ഞത് അവര്?
1700.
1700. അപ്പോൾ ഒരാൾക്ക് വന്നിട്ട് എത്രയാവുന്നു?
300 220 രൂപ.
ഒരാൾക്ക് വന്നിട്ട് 200 സംതിങ് രൂപ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കിയപ്പോൾ നഷ്ടമില്ല. കാരണം ഇത്രയും ഫിഷ് ഐറ്റം, ഫ്രൈ, കറി, പിന്നെ ചോറ്, സാമ്പാർ, ഈ ഒരു ഹൈ റേഞ്ച് ഏരിയയിൽ ഇത്രയും വില കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. പിന്നെ കുളിച്ചിട്ട് വരുമ്പോൾ ഇത്ര റെഡിയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് പോകാനുള്ളത് കുട്ടവഞ്ചിയാണ്. ഇവിടുത്തെ കുറച്ചുകൂടെ വീഡിയോ എടുത്തിട്ട് നിൽക്കുകയാണ്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽ എല്ലാം. അപ്പോൾ നമുക്ക് വേണ്ടി പല സഹായങ്ങളും ചെയ്യുന്നുണ്ട്. മീൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ചേച്ചി നമുക്ക് എടുത്തു തരും. പിന്നെ കറി വെക്കുന്ന വീഡിയോ നമുക്ക് എടുത്തു തരും. ചേച്ചിക്ക് അതുപോലെ ചേച്ചിക്ക് പകുതി malayalam അറിയാം, അതാണ് വേറൊരു കാര്യം. എനിക്ക് തോന്നുന്നു ചേച്ചി കേരള സ്കൂളിലെന്താ പഠിച്ചെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ കുട്ടവഞ്ചിയിൽ പോയിട്ട് ഒരു മണിക്കൂറിന് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡെല്ലാം റെഡി ആയിട്ടിരിക്കും. പോയിട്ട് ഓക്കെ ചെയ്തിട്ടുണ്ട്.
യൂട്യൂബ്
അപ്പോൾ നമ്മൾ വില ഇങ്ങനെ കുട്ടവഞ്ചിക്കുള്ള റേറ്റെല്ലാം സംസാരിച്ച്. നമുക്ക് പേരെന്താണ്? ഹരി. ഹരി. ആ, അപ്പോൾ ഒരാൾക്ക് വന്നിട്ട് 300 രൂപയാണ്. അങ്ങനെ ഒന്നില് നാലും ഒന്നില് മൂന്ന് പേരായിട്ടാണ് കയറുന്നത്. 1500 അല്ലേ? ഒരാൾക്ക് വന്നിട്ട് 300 രൂപ.
350 400 രൂപയ്ക്കകത്ത് വരും.
ആ, അപ്പം ഈ പുള്ളിയാണ് നമ്മളെ കുട്ടവഞ്ചിയിൽ കൊണ്ടുപോകുന്നത്.
4 പേര്.
ഇപ്പം നല്ലൊരു മഴ ഉണ്ട്, മഴ ഒരു പ്രശ്നമില്ലെന്നാണ് പറയുന്നത്.
ഇതേ ഊര്.
ഇതേ ഒരു ഓക്കെ Hogenakkal.
മാമ.
അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് സീനിയോറിറ്റി ആളാണ്, ഈ കുട്ടവഞ്ചിയുടെ സീനിയോറിറ്റി ആളാണ്. എவ்வளோ வருஷமா இருக்கண்ணே?
நான் 20 வருஷமா இருக்கேன்.
20 வருஷமா இருக்கு. டேஞ்சர்னு கிடையாது அண்ணே. மழை பெஞ்சா டேஞ்சர் போன நமக்கு உள்ள எத்த பிரச்சனை என்ன கிடையாது.
அதெல்லாம் சூப்பரா இருக்கும். அதெல்லாம் ஒண்ணும் இல்ல.
அப்போ நமக்கு ഭാഗ്യമുണ്ട്, ഒരു പ്രശ്നമില്ല, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും.
ஆனா நீ போயிட்டு டிஃப்ரெண்டா இருக்காங்க.
ഓക്കെ, அதுதான் വേണം എங்களுக்கு. ഓക്കെ, ആ சொல்லுங்க. അപ്പൊ ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മുടെ ആ കുട്ടവഞ്ചി. മഴ പെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ഒരു കുട്ടവഞ്ചിയിൽ 4 പേര് 5 പേരൊക്കെ ഇരിക്കാം. അങ്ങനെ കുട്ടവഞ്ചി കയറാനുള്ള തയ്യാറെടുപ്പായിട്ടുണ്ട്. ഒരേ ജാക്കറ്റ് ഉണ്ട്. അങ്ങനെ 4 3 പേരും വെച്ചാണ് പോകുന്നത്. അപ്പൊ നമുക്ക് കാണാം, അതാണ്ടേ ഇതാണ് ആ ഒരു സെറ്റപ്പ് കുട്ടവഞ്ചിയിൽ പോകുന്നത്. ഒരു മഴ, നല്ലൊരു മഴ പെയ്തിട്ട് കഴിഞ്ഞുള്ള ഒരു വ്യൂ ആണ് കാണുന്നത്.
ആ അപ്പൊ നമ്മുടെ ഒരു കുട്ടവഞ്ചി പോയിട്ടുണ്ട്. അതിന് തൊട്ട് പുറകിൽ നിന്ന് തന്നെ നമ്മളെന്താ കയറുന്നുണ്ട്. ജിഷ്ണു കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് രഞ്ജിത്ത്. ഓഹോ ഹോ ഹോയ്. അങ്ങനെ നമ്മളെ കുട്ടവഞ്ചി റെഡിയായി പോകുന്നുണ്ട്. നമ്മൾ ഈ പ്രതീക്ഷിക്കും പോലെ ഒന്നല്ല ഈ Hogenakkal എന്ന് പറയുന്നത്. ഒരുപാട് നല്ല ഊട്ടിയിട്ട് പോയിട്ട് വന്നതിനെക്കാട്ടി നല്ലൊരു ക്രൗഡുള്ള ഒരു ഏരിയയാണ്.
നീ നീന്താനാണ് ഇഷ്ടം.
ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാം ഇവിടുത്തെ ആ ഒരു ക്രൗഡ്. അവിടെ തുടങ്ങി കറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക്
അണ്ണാ നമ്മളെ കറക്കണത്.
അണ്ണാ എപ്പടി ഇருக்கு രഞ്ജിത്ത്?
ഓട്ടടി, അയ്യോ ഓട്ടടിക്കല്, അയ്യോ കൊച്ചു മക്കളെ അറിയില്ലേ, കൈയൊക്കെ ഒതുങ്ങി.
രഞ്ജിത്ത് ഓ ഇടിച്ച് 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 ഓ.
ഇവിടെ അങ്ങനെയൊന്നുമില്ല, കൊണ്ടിടിച്ച് അങ്ങനെയൊന്നുമില്ല. ആ അവിടെ ഇറക്കും, ഇടയ്ക്ക് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ.
അപ്പൊ ഏകദേശം ഒരു കുറച്ച് ദൂരം വന്നിട്ട് അടുത്ത കുട്ടവഞ്ചിയിലാണ് നമുക്ക് കയറാനുള്ളത്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം ഇങ്ങനെ മുന്നോട്ട് നടക്കണം. ഒരു രക്ഷയില്ലാത്ത വ്യൂ സ്ഥലമാണ് കേട്ടോ. ഫുള്ള് വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ പാറക്കെട്ടുകളും. നല്ല ക്ലൈമറ്റ്.
ചെറിയ മഴ നിന്നാ കുഴപ്പമില്ല.
ഓ മഴ വരണം വീണ്ടും, ഫോണ് നനയില്ല. അപ്പൊ നമ്മള് ആ കുട്ടവഞ്ചി അടുത്ത കയറാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. അത് നല്ലൊരു താഴ്ന്ന പ്രദേശത്താണ്. താണ്ട ഇവിടെ നിന്നാണ് കയറേണ്ടത്. അവിടത്തെയും കെട്ടി നല്ലൊരു വ്യൂ ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നാണ് അടുത്ത ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. യാതൊരാ ദൈവത്തിന്റെ സൃഷ്ടി.
அது வந்து 172 ஏற்றி விட சொல்றேன். 206 இதுல ஏற்றிட்டோம். அது இது ரெண்டு
അപ്പൊ നമുക്കുള്ള കുട്ടവഞ്ചി വന്നിട്ടുണ്ട്.
ஏற்றி விடு.
ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു അനുഭവമാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സെറ്റപ്പ്.
பெங்களூர் டூரிஸ்ட் அதிகம்.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മഴയും കൂടെ ആയിരുന്നതുകൊണ്ട് കൊള്ളാം.
பெங்களூர் டூரிஸ்ட் தான் அதிகம். 70% அவங்க தான்.
70%.
ஆமாம், 30% தான் தமிழ்நாடு.
ഓ, മറ്റേ എടുത്ത് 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 എടുത്ത്.
கேரளானா சீசன் மட்டும் தான்.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ ഈ ഒരു
അടിപൊളി അടിപൊളി.
சீசன் ஆகஸ்ட் செப்டம்பர்ல வரும்.
August September,
ஆமாம்,
വിഷ്ണു, എങ്ങനെയുണ്ട് നമ്മളെ ഈ ഒരു കുട്ടവഞ്ചി അനുഭവം?
August September season.
ആ, August September
September
September அப்போ வெள்ளச்சாட்டம் ஜாஸ்தி பார்க்குது இல்லையா?
സീസൺ. ആ, ഓക്കെ. വെള്ളച്ചാട്ടം ഏറ്റവും കൂടുതലുള്ളത് ഓഗസ്റ്റ് സെപ്റ്റംബറിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ
அப்போ அந்த டைம்.
ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ
നമുക്ക് ഈ പാറക്കെട്ടുകൾ തന്നെ കണ്ടാ അറിയാം അതിലെ വെള്ളത്തിന്റെ ആ ഉയരം കാണിക്കുന്ന.
അതുപോലെ ഇതിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ചാൽ ഇത് വന്നിട്ട് കാവേരി നദിയാണ്. ഇതിലെ ലെഫ്റ്റ് സൈഡ് വന്നിട്ട് തമിഴ്നാട്, റൈറ്റ് സൈഡ് വന്നിട്ട് കർണാടകയാണ്. അപ്പൊ നമുക്ക് ഒരേ സമയം നമുക്ക് രണ്ട് സ്ഥലം കണ്ടുപോകാം, കർണാടക തമിഴ്നാട് കണ്ടുപോകാം. നമ്മൾ ഇതിൽ കൂടെ വരുമ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും ഫുഡ് വേണമെങ്കിലോ, ഇപ്പം സിഗരറ്റ് വലിക്കുന്നവർക്ക് സിഗരറ്റ് അങ്ങനത്തെ എന്തെങ്കിലും സ്നാക്സ് വേണമെങ്കിലോ അതെല്ലാം സൈഡിൽ തന്നെ കുട്ടവഞ്ചിയിൽ കടയായിട്ടുണ്ട്. അതുകൊണ്ട് ഫുഡിനൊന്നും വേറെ പേടിക്കേണ്ട ആവശ്യമില്ല.
5 പേരാണ് ഒരു കുട്ടവഞ്ചി ലിമിറ്റ് ഉള്ളത്. ഓവറായിട്ട് പറ്റില്ല. പിന്നെ കറക്കം നമ്മൾ എത്ര സ്പീഡിൽ കറക്കാൻ പറഞ്ഞാലും ഒരു കറക്കം നമ്മൾ പിന്നെ ഇതിൽ ഹായ് ഇതൊക്കെ നമ്മളെ കൂടെ ഉള്ളവർ പുറകിൽ നിന്ന് വരുന്നുണ്ട്.
கோவை குற்றாலம் ஒரு ஆள் மிஸ்ஸிங் ஆகுது. வெள்ளச்சாட்டில் குளிக்கும் போது ரொம்ப மழை பெஞ்சது, வெள்ளம் வந்து அடிச்சு 2 பேரை போய் ஒரு ஆள் மிஸ்ஸிங் டெத்து.
ഓ
சின்ன பையன், 17 வயசு பையன்.
മലവെള്ളം വരുമോ?
மழை வெள்ளம் இங்கே வராது. இது வந்து ரொம்ப பரவலான, ரொம்ப லென்த்து, ரொம்ப பரவலான பகுதி இது வந்து. அங்கே வந்து தகவல் இருக்குது. அங்கே ஒரு 10 கிலோமீட்டரில்
ഈ ഓഗസ്റ്റ് സെപ്റ്റംബറിലും ഇന്ത വെള്ളം
இதெல்லாம் மூடிடும்.
മൂടിടുമാ?
ஆமாம், மழை காலத்தில் அங்கே டேம் திறந்தா மூடிடும்.
ഓഹോ.
டேம் திறந்தா மட்டும்தான். டேம் திறக்கலன்னா நார்மலாக இருக்கும். டேம் திறந்தா மூடிடும்.
അപ്പം ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ഇന്ത റൂട്ടല്ലയാ?
எந்த ரோட்டில் வேற ரோட்டு கொண்டு போகணும்.
വേറെ റൂട്ടാ?
இதெல்லாம் வராது, சோனி வராது. திரும்பி மேலே ஸ்டார்ட் ஆகுது.
അടിയിൽ മറ്റേ കൂട് കെട്ടി പിടിക്കണ്ട.
யாரும் எடுக்காதாண்ணா? யாரும் எடுக்காதா? அது எடுக்க முடியாதுண்ணா. இவ்வளோ வரலாம். முகிலா நிகிலா ஒரு படம் தெரிஞ்சு பார்த்துருக்கோம்.
ബിഗില്.
முகிலா அது இங்கே தான் கல்யாணராமன் கிடையாது.
ആ ആ
കല്യാണം.
கல்யாணராமன் அந்த வீடு மாதிரி, வீடு மாதிரி திலீப்ல வீடு மாதிரி கட்டிக்கு போட்டு வந்துட்டாங்க.
കല്യാണരാമൻ, ദിലീപ് ദിലീപ്.
திலீப் ஃபேமஸும் மோகன்லால் தான். நரேன் தான் ஃபேமஸ்.
ആ നരന ആണா? அந்த மீശ മാധവൻ ഇങ്ക ഏതാനാ?
மீச மாதவன் தெரியுது.
ദിലീപ് ദിലീപ്. അത് ഒരു കുട്ടവഞ്ചി ഒരു സീനുണ്ട്.
மீச மாதம் ஒரு ரெண்டு மூணு சீன் எடுத்தாங்களா? மீதி எடுக்கல.
ആ ആ
ஜூலை ஆகஸ்ட் செப்டம்பர் அக்டோபர் வந்து நயகரா மாதிரி காணும், மினி நயகரா மாதிரி காணும்.
അത് പറയണം. ആ സമയത്ത് ഇവിടെ മൊത്തം വെള്ളം കയറാം. അപ്പം ഈ കൊട്ടവഞ്ചി പരിപാടി നടക്കൂല.
പറഞ്ഞില്ലേ?
ആണോ?
ജൂലൈ ഓഗസ്റ്റ് മാസം ഇവിടെ ഫുൾ ഈ കാണുന്ന എല്ലാം നിറഞ്ഞ് കവിഞ്ഞൊഴുകും.
ആ, കഴിവ് കഴിവ് ആ, ഉണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കുട്ടവഞ്ചി ഒന്നും ഉണ്ടാവില്ല. ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഈ ടൈമിലൊന്നും നിങ്ങൾ ഇവിടെ വരല്ലേ.
ആ
செப்டம்பர் அக்டோபர் வந்து நயகரா மாதிரி காணும், மினி நயகரா.
സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ വന്നിരുന്ന நல்லா இருக்கும். இதுதான் നമ്മുടെ വീരപ്പനുടെ കാട്, സന്ദനമരക്കാട്.
അക്ക അക്ക തമ്പി എല്ലാം ഇങ്ങ ഇருக்கு.
സന്ദനമരക്കാട്. இதுக்குள்ள ஒரு 100 ஃபேமிலி இருக்கும்.
ആ
അവരെല്ലാരും പഠിக்கிறதுக்கு, സാധനം മേടിക്കാൻ എല്ലാത്തിനും
ആ ആ
malayalam ത്തിൽ പറ, നിങ്ങൾ ഇവിടെ തമിഴിൽ പറഞ്ഞ
ഇവര് இந்த കുട്ടവഞ്ചി தான் ആശ്രയിച്ച്,
നമ്മളെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ മലയാളിയാണ്. ആ ആ
കുട്ടവഞ്ചിനെ ആശ്രയിച്ചാണ് അവർ ജീവിക്കുന്നത്.
ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ? இந்த കാട്ടുക്കുള്ളതാ നമ്മുടെ നമ്മ തലവയും ജനിച്ചു വളർന്നത്.
malayalam പറ.
ആ ഇല്ലേ? വീഡിയോ വീഡിയോ നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നു.
നമ്മുടെ പൈസ പെട്ടെന്ന്
ഇവിടെ മീനെല്ലാം ഉണ്ട്, മാങ്ങ, സിഗരറ്റ് നമ്മൾ വലിക്കാത്തതുകൊണ്ട് വാങ്ങിക്കാറില്ല. ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്.
പൈസ
ഉം. ഓ
കുളിക്കലാമേ.
ആ കുളിക്കലാമേ. இந்த ഏരിയ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ കുട്ടവഞ്ചി എക്സ്പീരിയൻസ് അനുഭവിച്ചറിയേണ്ടത് തന്നെയാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോഴൊന്നുമല്ല, കിട്ടില്ല. എനിക്കതാണ് പറയാനുള്ളത്. കിട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പോകുന്നത് ഫിഷ്, നമ്മൾ നേരത്തെ ഓർഡർ ചെയ്ത ഫിഷ് വാങ്ങിച്ച് കഴിക്കാനുള്ള പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു മസാജ് പരിപാടിയുണ്ട്, full body massage, head massage. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടികളുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ചു കൊടുത്ത മീൻ ഫ്രൈ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ആ മീനാണോ ഇത്? അവിടെ തീർന്നു.
ഇത് നന്ന്
പിന്നെ ഫ്രൈ മാത്രമല്ല, മീൻ കറിയും കൂടെ ഉണ്ട്.
കറിയുണ്ടല്ലേ?
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് പ്രമാദമായിരുന്നു.
ഓക്കെ. വിഷ്ണു പറഞ്ഞോ.
ഗായ്സ്, ഒരു രക്ഷയില്ല. ചോറും മീൻ കറി ഫ്രൈ എല്ലാം നല്ല ഒരുവിധം കുഴപ്പമില്ലാത്ത കറിയും ഫ്രൈ ഒക്കെയാണ്. പിന്നെ മെയിൻ പ്രത്യേകത ഈ ഒരു വ്യൂ ഇരുന്ന് കഴിക്കാൻ നമുക്ക് പറ്റത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു സംഭവം. ഇത് കഴിച്ചിട്ട് ഇനി ബാക്കി നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളെ കാണാം. ഓക്കെ.